സോഷ്യൽ മീഡിയയിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോയിൽ ഇതുപോലെ സിമ്പിളായിട്ട് പേരും ലോഗോയും ആഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് നമ്മൾ ആദ്യം ചെയ്യുന്നത് ഗൂഗിൾ ക്രോം ഉപയോഗിച്ച് ഇൻസ്റ്റഗ്രാമിൻ്റെ ഒരു ലോഗോ ഡൗൺലോഡ് ചെയ്യുകയാണ്. ലോഗോ ഡൗൺലോഡ് ചെയ്യുന്നത് PNG ഫയലായിട്ടാണെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്നത് ഈസി ആയിരിക്കും. അതിനുശേഷം നമ്മൾ ഇൻഷോട്ട് എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് അതിലെ ഫോട്ടോ എഡിറ്റ് ചെയ്യുന്ന ഓപ്ഷനിലോട്ട് പോകണം. ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇൻസ്റ്റഗ്രാമിൻ്റെ ലോഗോ ഓപ്പൺ ചെയ്ത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. ഇമേജ് ഓപ്പൺ ചെയ്തതിന് താഴെയായിട്ട് ഒരുപാട് ഓപ്ഷൻസ് കാണാം. അതിൽ കട്ടൗട്ട് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കട്ടൗട്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയത് കാണാം. പിന്നെ നമ്മൾ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ലോഗോയുടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഈ ലോഗോ ഒന്ന് സ്കെയിൽ ചെയ്ത് വെക്കാം. അടുത്തത് ടെക്സ്റ്റ് ഓപ്ഷൻ യൂസ് ചെയ്ത് നമ്മുടെ പ്രൊഫൈലിൻ്റെ പേര് ടൈപ്പ് ചെയ്ത് ചേർക്കുക. ടെക്സ്റ്റ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് സ്കെയിൽ ചെയ്ത് വെക്കുക. ഇപ്പോൾ ലോഗോയും പ്രൊഫൈലിൻ്റെ പേരും കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇമേജ് ആയിട്ടൊന്ന് സേവ് ചെയ്ത് വെച്ചേക്കാം. PNG ആയിട്ട് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെയാണ് നമ്മൾ സേവ് ചെയ്യുന്നത്. ഇനി ഇൻഷോട്ട് തന്നെ ഓപ്പൺ ചെയ്ത് അതിലെ വീഡിയോ ഓപ്ഷനിൽ പോയി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ലോഗോയും പ്രൊഫൈൽ നെയിമും വീഡിയോയിലേക്ക് ആഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പേരും ലോഗോയും ചേർക്കാനുള്ള വീഡിയോ ആദ്യം സെലക്ട് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ഓപ്ഷൻസിലെ PIP എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇമേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ വീഡിയോയുടെ മുകളിൽ ഒരു ലെയറായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇമേജ് വന്നിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് സ്കെയിൽ ചെയ്തും ലെങ്ത് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തും കൊടുക്കുക. ഇപ്പോൾ റെഡി ആയിട്ടുള്ള വീഡിയോ എക്സ്പോർട്ട് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്തതിന് ശേഷം നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കണേ.